ഉത്സവ കാഴ്ചകൾ തുടരുകയാണ്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം മൈം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് അവസരം കിട്ടിയ ടീമാണ് നമ്മോടൊപ്പമുള്ളത്. Palakkad Big Bazaar government H S S സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവരെ. ഇവരെ ഒന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. എന്താണ് പേര്?
ദർശന.
ദർശന.
അഭിജിത്ത്.
സേതുലക്ഷ്മി.
ഹന്ന ഫാത്തിമ.
മുഹമ്മദ് ഷിബിൽ.
സാൽവിൻ.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എത്ര ടീമുകളുണ്ടായിരുന്നു?
പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു.
പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു. നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു മത്സരം?
ഓ ആയിരുന്നു.
നിങ്ങളെ ഉപജില്ല palakkad തന്നെ ആവൂല്ലേ?
ആ, ഉപജില്ല palakkad.
അവിടെ നല്ല കോമ്പറ്റീഷൻ കഴിഞ്ഞു.
ആ, അവിടെ അതെ.
എന്തായിരുന്നു നിങ്ങൾ ഇത്തവണ മൈമിലെ തെരഞ്ഞെടുത്ത വിഷയം? സമകാലീന വിഷയങ്ങളാണോ?
ജോയ്, ഏ, ക- തിരുവനന്തപുരത്ത് വേസ്റ്റിൽ പെട്ട ഒരാൾ.
ആ മാലിന്യക്കുഴിയിലെ ആ, ആ, ജോയ് വീണ് മരിച്ച ജോയുടെ വിഷയമായിരുന്നു, അതാണ് പ്രമേയമാക്കി അവതരിപ്പിച്ചത് അല്ലേ?
അതെ, ആ വിഷയമായിരുന്നു. അതെ.
നല്ലൊരു തീമായിരുന്നല്ലോ.
ആ, ആയിരുന്നു.
ആരാണ് നിങ്ങളെ ഇതിൽ പരിശീലിപ്പിച്ചത്?
ഞങ്ങളുടെ ഷെറിൻ സാറും വിഷ്ണുവേട്ടനും.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? നല്ല നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു?
ഓ, കാഴ്ചവെക്കാൻ.
കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ടീമുകളും കുട്ടികളൊക്കെ തന്നെ ആവും. എങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം മത്സരിക്കാൻ അവസരം ലഭിച്ചിരുന്നു?
കഴിഞ്ഞ വർഷം ജില്ല വരെ ഞങ്ങൾക്ക് വരാൻ പറ്റിയുള്ളൂ, പിന്നെ അങ്ങനെ പോയില്ല. പക്ഷേ ഈ വർഷം ഞങ്ങൾ ഫസ്റ്റ് അടിച്ചു.
ഫസ്റ്റ് അടിച്ചു. അപ്പോൾ എന്തായാലും അഭിനന്ദനങ്ങൾ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങൾ ഈ മൈമിൻ്റെ ഒന്ന് അവതരിപ്പിച്ച് കാണിച്ചത് നന്നായിരുന്നു. കഴിയോ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവരുടെ പ്രകടനം ഒന്ന് കാണാം. കുറച്ച് നേരം ഇവരുടെ പ്രകടനം ഒന്ന് കാണാം. ഓക്കെ, സന്തോഷം. ഇവർ ഗംഭീര പ്രകടനം തന്നെയാണ്. ഇവിടെ ഈ ഈ സ്ഥലം പറ്റില്ല ഇവർക്ക്, മ്യൂസിക്കിന്റെ അഭാവമുണ്ട്. എന്തായാലും ഗംഭീര പ്രകടനമാണ് ഇവർ കാഴ്ചവെച്ചത്. സംസ്ഥാന തലത്തിലും palakkad ജില്ലയ്ക്ക് വേണ്ടി ഒരു മിന്നും പ്രകടനം പുറത്തെടുത്ത് നമുക്ക് ആ കിരീടം ഇങ്ങോട്ട് മേടിച്ചുകൊണ്ടിരണം. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും അഭിനന്ദനങ്ങൾ നേരുകയാണ്. സന്തോഷം. Thank you, thank you very much.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.